തട്ടിപ്പിന്റെ വിവരങ്ങൾ എത്ര പുറത്തു വന്നാലും മലയാളികൾ പഠിക്കില്ലെന്ന് തോന്നുന്നു. കൊച്ചിയിൽ നിന്ന് ഇന്നും പുറത്തു വന്നു ഓൺലൈൻ തട്ടിപ്പിന്റെ വാർത്ത. വാട്സപ്പിൽ ലിങ്ക് അയച്ച് വീട്ടമ്മയിൽ നിന്ന് തട്ടിയത് 95,000 രൂപ. ഫോർട്ട് കൊച്ചി പോലീസ് ഇതിൽ കേസെടുത്തു. വെർച്വൽ അറസ്റ്റിലൂടെ വനിതാ അക്കൗണ്ടന്റിൽ നിന്ന് 2 കോടി 88 ലക്ഷം രൂപ തട്ടിയ കേസിലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്.
കൊച്ചിയിൽ സൈബർ തട്ടിപ്പുകൾ തുടരുകയാണ്. ഫോർട്ട് കൊച്ചി സ്വദേശിനിയായ വീട്ടമ്മയെ കബളിപ്പിച്ച് 95,000 രൂപ തട്ടി. FM റേഡിയോയുടെ കസ്റ്റമർ കെയർ മെസ്സേജ് എന്ന വ്യാജേന ലിങ്ക് അയച്ചു നൽകിയാണ് പണം തട്ടിയത്. ഫോണിന്റെ നിയന്ത്രണം കൈക്കലാക്കി ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. വനിതാ അക്കൗണ്ടന്റിനെ വെർച്വൽ അറസ്റ്റിലൂടെ കബളിപ്പിച്ച് 2 കോടി 88 ലക്ഷം രൂപ തട്ടിയെന്ന കേസിൽ കൊച്ചി പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വ്യാജ ട്രേഡിംഗ് ആപ്പ് വഴി ഫാർമസ്യൂട്ടിക്കൽ ഉടമയിൽ നിന്ന് 25 കോടി രൂപ തട്ടിയ കേസിൽ പ്രവർത്തനം സൈപ്രസിൽ നിന്നെന്ന് കണ്ടെത്തി. തട്ടിപ്പിന് പിന്നിൽ ഒന്നിലേറെ മലയാളികൾക്ക് പങ്കുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോകുന്ന മലയാളികളെ കോൾ സെന്ററുകളിൽ ഇത്തരം തട്ടിപ്പിന് ഉപയോഗിക്കാറുണ്ട്. Capitalics.com എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയ ലാഭം കൊയ്യാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ക്യാപിറ്റാലിക്സ് കമ്പനിക്കെതിരെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ദുബായ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലും കേസുകളുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.